പുറത്തു പോയി വന്ന ഉടനെ തന്നെ അയച്ചിട്ട ഷർട്ടും മുണ്ടൊക്കെ വീണ്ടും എടുത്തിടുന്ന കണ്ടിട്ട് സങ്കടപ്പെട്ടിരിക്കട്ടോ ഞാനും മോളും കൂടെ. എന്നേക്കാൾ സങ്കടം മോൾക്കായിരുന്നു. അവളെ കുറേ സമയം ഞാൻ കളിപ്പിച്ചപ്പോൾ അവൾക്ക് നല്ലോണം ദേഷ്യം വന്നു. ആ ദേഷ്യമാണ് എന്റെ തലയിൽ ഇപ്പോൾ തീർത്തോണ്ടിരിക്കുന്നത്. അച്ഛൻ തല്ലിയാലും അമ്മയുടെ നെഞ്ചത്തേക്ക് ഇന്ന് കേട്ടിട്ടേ ഉള്ളൂ. അച്ഛൻ കൂട്ടാതെ പോയതിന് ആ സങ്കടം മാറ്റാൻ വേണ്ടി രണ്ടു മൂന്നടി എന്റെ തലയ്ക്ക് തന്നു. ഞാനതും കൊണ്ട് കരയാൻ തുടങ്ങിയപ്പോൾ ഞാൻ ശരിക്കും കരയുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് സ്ഥാനം മാറി ഇരുന്ന് എന്നെ വീക്ഷിക്കുകയാണ് എന്റെ മോള്. പിന്നെ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിയും പിടിയും കരച്ചിലൊക്കെ ആയിട്ട് എങ്ങനെയോ ഞാനൊന്ന് അവളെ കിടത്തി ഉറക്കി. അവൾ ഉറങ്ങി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ഏട്ടൻ വരുന്ന സമയത്ത് എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ മോൾ എണീറ്റ് വന്നു. അപ്പം ഞാൻ പറഞ്ഞു എന്താണെങ്കിലും അൺബോക്സ് ചെയ്യാന്ന്. ഇന്ന് വന്നിട്ടുള്ള ഈ ഒരു ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള ബക്കറ്റ് എന്റെ ആവശ്യത്തിന് വേണ്ടി വാങ്ങിയൊന്നല്ല, കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി അങ്ങനെ വാങ്ങിയതാണ്. വീട്ടിലുള്ള നമ്മുടെ ആവശ്യങ്ങൾക്ക് എടുക്കുന്നതിനേക്കാൾ നല്ലത് ദൂരെ എവിടെയെങ്കിലും ട്രിപ്പ് പോകുന്ന സമയത്തോ അല്ലെങ്കിൽ ഹോസ്പിറ്റലൊക്കെ അഡ്മിറ്റ് ആകുന്ന സമയത്തോ കൊണ്ടുപോകാനാണ്. എന്താണെങ്കിലും ഇതിന്റെ ലിങ്ക് മുകളിലായിട്ട് ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത് ഏട്ടൻ ഞങ്ങളെ കൂട്ടാതെ പോയ സങ്കടത്തിലായിരുന്നു. അപ്പോൾ ആ സങ്കടം മാറ്റാൻ വേണ്ടി ഞങ്ങളെ കൊണ്ട് മസാല ദോശ കഴിക്കാൻ വേണ്ടി വന്നതാട്ടോ. കൂട്ടത്തിൽ ഏട്ടന്റെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. ഞങ്ങൾ സ്ഥിരമായിട്ട് മസാല ദോശ കഴിക്കുന്ന സ്പോട്ടിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് എടുത്തു പറയേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ മസാല ദോശ മസാല ദോശ എന്നിങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഞങ്ങൾ വാങ്ങിയത് നെയ് റോസ്റ്റ് ആയിരുന്നു. ആ ഒരു ചായ നെയ് റോസ്റ്റ് ഒക്കെ കൂട്ടി അങ്ങ് കഴിക്കുമ്പോൾ ഒരു തമിഴ് ടച്ച് വരുന്നുണ്ട്. എന്താണെങ്കിലും ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ലവ്.